മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ആരംഭിച്ച പുതിയ പരമ്പരയാണ് മീനുസ് കിച്ചൺ പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കണ്ടാലോ മനീഷ കെ എസ് മീനുവിനെ അവതരിപ്പിക്കുന്ന മാളവിക വെയിൽസ് രശ്മി സോമൻ മീരാ കൃഷ്ണ ജീജ സുരേന്ദ്രൻ ഷാലു മേനോൻ തോമസ് കുട്ടി എബ്രഹാം അഭിരാമി ഗിരീഷ് നിരഞ്ജൻ നായർ ഇതിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ